ഇത് ഒരു മൂന്നോ നാലോ മാസം മുമ്പ് ഞാൻ കുരുമുളക് വേര് പിടിപ്പിച്ച് വെച്ചതാണ്. അതൊരു സൂത്രവിദ്യയിലാണ് ചെയ്യുന്നത്, അത് ലെയറിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് അങ്ങനെയല്ല. ഈ നിലത്ത് വീണ് കിടക്കുന്ന തണ്ടിൽ നിന്ന് ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമുക്ക് വേര് പിടിപ്പിച്ച് എടുക്കാം. അത് വേറെ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് നട്ടു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കുരുമുളക് കിട്ടും. കുരുമുളകിൻ്റെ വിലയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അത്രയും നല്ല വിലയുള്ള സാധനമാണ്. നമുക്ക് എല്ലാ ദിവസവും മിക്കവാറും വീടുകളിലൊക്കെ ആവശ്യമുള്ളതാണ്. ഇഞ്ചി പോലെ തന്നെയാണ് കുരുമുളക്. അപ്പോൾ ഇത് പെട്ടെന്ന് വേര് പിടിപ്പിച്ച് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഞാനത് മൂന്നാല് മാസം മുമ്പ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഓക്കെ ആയിരുന്നു. എന്നാൽ പിന്നെ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു, ആൾക്കാർക്ക് ഗുണമാവട്ടെ. അപ്പോൾ അതാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് വരാം, അത് കാണുക. അപ്പോൾ അത് കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയാറുണ്ട്, എത്ര നല്ല വീഡിയോ ഇട്ടാലും ആളുകളത് കണ്ടു പോകുന്നതല്ലാതെ ചുരുക്കം ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് പേര്, നൂറ് പേരിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അത് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് പേര് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നാലും പറയുന്നു എന്ന് മാത്രം. അപ്പം നിങ്ങൾ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്കതിലേക്ക് പോകാം. അതിൻ്റെ സൂത്രപ്പണിയിൽ എങ്ങനെ വേര് പിടിപ്പിക്കുന്നു എന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വേര് പിടിപ്പിക്കാൻ എടുക്കുമ്പോൾ ഈ താഴെ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ പൊട്ടി മുളച്ച് നിറയെ തണ്ടുകൾ കിടക്കും. താഴെ നിന്ന് വരുന്നതാണിത്. ആ സാധനം കൊള്ളില്ല. അത് വേര് പിടിപ്പിച്ച് കഴിയുമ്പോൾ അതിൽ വിളവുണ്ടാവാൻ വളരെ കുറവാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന സാധനങ്ങൾ നമ്മളെടുക്കരുത്. വേര് പിടിക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷേ അത് വിളവുണ്ടാവരുത്. മുകളിൽ നിന്നാണ് നമുക്ക് എടുക്കേണ്ടത്. അതായത് ഈ സൈഡിൽ നിന്നൊക്കെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടോ, ഇതൊക്കെ വളരെ നല്ലതാണ്. കണ്ടോ, ഇതൊക്കെ വളരെ നല്ലതാണ് എടുക്കാൻ. ദേ ഇവിടെയുണ്ട്, ദേ ഈ സാധനമൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ മുകളിൽ നിന്നുള്ള മെയിൻ തണ്ടിൽ നിന്നും വരുന്ന ചെനപ്പുകൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ, ദേ ഇത് മെയിൻ തണ്ടാണിത് കണ്ട, ഇത് മെയിൻ തണ്ടാണ് കണ്ട. ഈ തണ്ടിൽ നിന്ന് ദേ ഇവിടെ കണ്ടോ പൊട്ടി മുളച്ച് വരുന്നുണ്ടോ ഇത്. ഈ സാധനമാണ് നമ്മൾ എടുക്കേണ്ടത് ഇത്. അപ്പോൾ ഇവിടെ ഇതുമ്മ വെച്ചത് ചെയ്യാൻ പറ്റില്ല, ലെയറിങ് ചെയ്യണം, കാരണം ഇത് മുകളിലല്ലേ. അപ്പോൾ താഴെ വെച്ച് നമുക്കിത് ചെയ്യാം. ലെയറിങ്ങോ അല്ലെങ്കിൽ ബെഡിങ്ങോ ഒന്നും അല്ലാതെ നമുക്ക് താഴെ വെച്ച് ഇത് ചെയ്യാം. അതുകൊണ്ട് ഇത് പന്നിയൂരൊന്നാണ്, ഒരുപാട് ഇതുണ്ട്, നീളമുണ്ട് ഇതിന്.
പന്നി മൂത്തിട്ടില്ല അത്. ഇപ്പോൾ പന്നിയൂർ ഒന്ന് രണ്ട് അങ്ങനെ കുറേ ഉണ്ട്. ഇതൊന്നിൽപ്പെട്ട ആദ്യം അവർ വികസിപ്പിച്ചെടുത്തതാണ് കണ്ണൂരിലെ പന്നിയൂർ ഫാമിൽ വെച്ച്. അതുകൊണ്ടാണ് അതിന് പന്നിയൂർ ഒന്നെന്ന് പറയുന്നത്. പിന്നീട് ഒരുപാട് ഉണ്ടായിരുന്നു, എല്ലാം നല്ലതാണ്. പക്ഷേ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ ആദ്യം ഉണ്ടാക്കിയ പന്നിയൂർ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ തണ്ടാണ് വേര് പിടിപ്പിക്കാൻ എടുത്തിരിക്കുന്നത്. അത് ഇവിടെ നിന്ന് വരുന്നതാണ്, താഴെ നിന്നല്ല, അത് മുകളിൽ നിന്ന് വരുന്ന തണ്ടാണത്. കണ്ടോ, അതിനുള്ളിൽ നിന്ന് ചെനപ്പ് പൊട്ടി വരുന്ന തണ്ടാണ്. ആ തണ്ടാണ് ഈ എടുത്തിരിക്കുന്നത്. അത് ഇത്രയും നീളത്തിലുണ്ട്. വളരെ നിസ്സാരമാണ് നമുക്കിത് ചെയ്യാൻ. കണ്ടോ, ഈ വേരുള്ള ഭാഗം ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. എന്നിട്ടൊരു കല്ലും കൂടെ വെച്ച് കഴിയുമ്പോൾ അതവിടെ ഉറച്ചിരുന്നോളും. കണ്ടോ, ഇനി ഇതുപോലെ ഈ വേരുള്ളത് ഇവിടെയും വയ്ക്കുക. ഇവിടെ ഒരു കല്ല് കയറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇത് പൊങ്ങിപ്പോരും. അധികം വെയിറ്റുള്ള കല്ല് വയ്ക്കരുത് കേട്ടോ, ചെറിയ വെയിറ്റുള്ളതേ വയ്ക്കാവൂ. ഇതൊരു നാല് ദിവസം ഇങ്ങനെ ഇരുന്നാൽ മതി. അപ്പോൾ നാല് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യണം. ഈ തല കട്ട് ചെയ്യണം ഇവിടെ. അതുപോലെ ഈ തലയിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. എന്നിട്ടിത് ഒരു രണ്ടടി താഴ്ച രണ്ടടി വ്യാസം ഉള്ളൊരു കുഴിയെടുത്തിട്ട് അതിലേക്ക് ചാണകപ്പൊടി, ചാരം, കരിയില കമ്പോസ്റ്റ് ഈ മൂന്ന് മാത്രമേ ചേർക്കാവൂ. ചേർത്ത് മണ്ണിട്ട് മൂടിയിട്ട് ഒരു പൊതയിടുക. പിന്നീട് സാധാരണ വളം ചെയ്യുന്ന സമയത്ത് മറ്റു വളങ്ങളൊക്കെ പൊട്ടാഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് എടുത്ത് നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എടുത്ത് നോക്കണതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് വേര് പിടിച്ചിട്ടുണ്ടാവണം, വേരൊക്കെ പിടിച്ചിട്ടുണ്ട്.
നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ എടുക്കാതെ ഈ കവറേപ്പാടെ കവറിൻ്റെ പോളിത്തീൻ കവറും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ മണ്ണേപ്പാടെ വയ്ക്കണം. അല്ലെങ്കിൽ ഞാൻ എടുത്ത മാതിരി ഇങ്ങനെ എടുത്ത് വയ്ക്കരുത്, ഈ കവറേപ്പാടെ വയ്ക്കണം. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇപ്പം നഴ്സറി ചെന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കവറിന് എഴുപത്തഞ്ച് രൂപ നൂറ് രൂപയൊക്കെ കൊടുക്കണം. അത് പിടിക്കുമെന്നറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി നല്ല തായ് തണ്ടുകൾ നല്ല ജാതിയാണോ ഇതൊന്നും നമുക്കറിയില്ല. ഇതാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാം. വിശ്വാസയോഗ്യമായ തണ്ട് കിട്ടും. ഇത് മരത്തിന് പൊക്കമില്ലാഞ്ഞിട്ടാണ്, ഒരുപാട് പ്രായമുള്ളൊരു തൈയാണ്. ഈ നെല്ലിയിലാണ് കയറ്റിയിരിക്കുന്നത്. അതൊക്കെ തല വെട്ടിക്കളഞ്ഞത് കാരണമാണ് ഇതിങ്ങനെ അധികം ഉയരത്തിൽ പോകാതെ നിൽക്കുന്നത്. പിന്നെ അപ്പുറമുണ്ട് വേറെ, അത് നല്ല ഉയരത്തിൽ പോയിട്ടുണ്ട്. അതിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി കിടപ്പുണ്ട് കുരുമുളക്. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി ഫോർ വാച്ചിങ്.